അടിക്കുന്ന ടീമാണെങ്കിൽ വിദേശ മദ്യം വരെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഇന്നത്തെ നമുക്കറിയാലോ, ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ സ്ത്രീകളുണ്ട്. ആ രണ്ടെണ്ണം അടിച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ചൂട് പോലും അറിയില്ല എന്നുള്ള തരത്തിൽ ഉറങ്ങുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വിദേശ മദ്യ ഷാപ്പിൽ പോയിട്ട് ക്യൂ നിന്നിട്ട് ഈ സ്ത്രീകൾക്ക് വാങ്ങിക്കാൻ കഴിയില്ല. ഇത് വേറെ ആരോടും പറയാൻ കഴിയുമോ? ഈ സാധനം വാങ്ങിച്ചു കൊണ്ടുവരാൻ അയൽവാസിയോടോ ഇല്ലെങ്കിൽ മറ്റു ബന്ധുക്കളോടോ പറയാൻ പറ്റുമോ? ഒന്നും കഴിയില്ലല്ലോ. ഇപ്പം മറ്റുള്ള നഗരങ്ങളിൽ, ഇപ്പോൾ ബാംഗ്ലൂർ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസം മുമ്പാണ് നമ്മളെല്ലാവരും ആ ഒരു പിന്നെന്താ പറയുക ഒരു അപകട മരണം നമ്മളെല്ലാവരും കണ്ടത്. anuja ടീച്ചറും അതുപോലെ തന്നെ 31 വയസ്സുകാരനായ hashim എന്ന് പറയുന്ന ഡ്രൈവറും കൂടിയിട്ടുള്ള ഒരു accident നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതിൽ പേടിച്ച് വരണ്ടിരിക്കുന്ന 2 പേരുണ്ട്. അതായത് ഉത്തരേന്ത്യക്കാരായ ഒരച്ഛനും മകനും. ഈ കണ്ടെയ്നർ ഓടിച്ചിരുന്നത് അച്ഛനാണ്, മകനാണ് ക്ലീനറായി വന്നത്. ആ പാവങ്ങൾ രണ്ടും നല്ല രീതിയിൽ വിറച്ചിരിക്കുന്നതാണ്. കാരണം അവർക്കറിയാം അവരുടെ കുറ്റം കൊണ്ടല്ല ഇത് സംഭവിച്ചത് എന്ന്. പക്ഷേ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പോലീസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മോശമായ ഇതിൽ പെരുമാറുന്നവരാണ്. അതുപോലെ തന്നെ കേരള പോലീസും അങ്ങനെ പെരുമാറുമോ, ഇനി ഞങ്ങളുടെ ഗതി എന്താണെന്നൊക്കെ വിചാരിച്ച് അവന്മാർ പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു. ഏതായാലും അവരെ ഇന്നലെ വിട്ടയച്ചു എന്നാണ് കേൾക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതിന് ഉത്തരവാദിയൊന്നുമല്ല. അവരുടെ വണ്ടിയിലേക്ക് ഈ 2 കുത്തിക്കഴപ്പുള്ള ടീമുകൾ വന്ന് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ RTOക്കാർ ഇന്നലെ ഒരു നല്ലൊരു കാര്യം ചെയ്തു. ആ പാവപ്പെട്ട അത്താഴ പ്രശ്നിക്കാരായ അച്ഛനെയും മകനെയും അവരുടെ വണ്ടിയെയും ഇന്നലെ വിട്ടുകൊടുത്തു എന്നാണ് പറയുന്നത്. വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്മാർ കാരണം ഈ രണ്ടെണ്ണം, ഈ ടീച്ചറും അതേപോലെ ഈ ഡ്രൈവറും കാരണം ജീവിതം നശിച്ചവർ ഏറെയാണ്. ഒന്ന് എന്ന് പറയുന്നത് ഈ ടീച്ചറുടെ ഭർത്താവും 11 വയസ്സുകാരൻ മകനും. അതുപോലെ ഈ ഹാഷിമിൻ്റെതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ 2 കുട്ടികളും ഭാര്യയും. ആലോചിച്ച് നോക്കണം, ഈ രണ്ടെണ്ണം കൂടി ചേർന്നിട്ട് നശിപ്പിച്ച ജീവിതങ്ങൾ. ഇനി ഇപ്പോൾ ഈ ഡ്രൈവറായ അച്ഛനെയും മകനെയും ജീവിതം കൂടി നശിപ്പിക്കണ്ടല്ലോ. ഏതായാലും അവരെ അങ്ങ് വിട്ടുകൊടുത്തത് വലിയ സമാധാനം തന്നെ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഈ ഹാഷിമുമാർ ഇപ്പോഴുമുണ്ട്. ഈ ഹാഷിമുമാരുടെ പ്രധാനപ്പെട്ട വിനോദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിദേശത്തൊക്കെയുള്ള ഈ പിന്നെ ഭർത്താക്കന്മാർ വിദേശത്തുള്ള ഭാര്യമാർ നാട്ടിലുള്ള ടീമുകളുണ്ടാകും. ഇവരൊക്കെയാണ് ഇവരുടെ ഇരകൾ എന്ന് പറയുന്നത്. പിന്നെ ഇതേപോലെ സ്കൂളിലൊക്കെ പോകുന്ന ടീച്ചർമാരും മറ്റ് ജോലിക്കൊക്കെ പോകുന്നവരും ഇവരൊക്കെയാണ് ഇവരുടെ ഇരകൾ. ഇവരുടെ ഒരു പൊതുവായിട്ടുള്ളൊരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാഷിമുമാർ ഭയങ്കര സഹായങ്ങളായിരിക്കും. ഭയങ്കര സഹായവും ഭയങ്കര സ്നേഹവും. ഫോൺ വിളിച്ചിട്ട് അവിടെ എത്തിയോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചോ, സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഫോണിലൂടെയുള്ള നല്ല രീതിയിലുള്ള സൂചിപ്പിക്കലാണ് ഇവന്മാരുടെ പ്രധാനപ്പെട്ട വിനോദം. അപ്പോഴങ്ങ് എല്ലാം വിശ്വസിക്കും. അപ്പോൾ എങ്ങനെ ഇവർക്ക് നമ്പർ കിട്ടുന്നതെന്നല്ലേ, അതിനും ഒരു ട്രിക്കുണ്ട്.
അതായത് ഈ ബസ് സ്ഥിരമായിട്ട് പോകുന്നൊരു ബസ്, ആ ബസ്സിലാണ് സ്ഥിരമായിട്ട് ഈ ജോലിക്കാരും ടീച്ചർമാരും ഇവരൊക്കെ പോകുന്നത്. മിക്ക ആൾക്കാരും എന്ത് പറയുന്നറിയാം, ബസ് ലേറ്റാകുന്നുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ നമ്പറിൽ വിളിക്കണേ, അതുപോലെ തന്നെ ഈ ബസ് ഇനി ഇന്നില്ലെങ്കിൽ ഒന്ന് ഈ നമ്പറിൽ വിളിച്ച് പറയണേ. അതിന് വേണ്ടിയിട്ട് ഇപ്പം എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ ഇവൻ എന്ത് ചെയ്യും, അറിയാതെ ചില സമയത്തൊക്കെ ഒരു മിസ് കോൾ കൊടുക്കും. ഈ ഡ്രൈവറായി ഈ ബസ്സിലെ ജീവനക്കാർ ഒരു മിസ് കോൾ കൊടുക്കും. ചിലപ്പോഴവിടെ കൊത്തും, ചിലപ്പോഴും പറയും എന്തിനാ വിളിച്ചതെന്ന് പറയും. അപ്പോൾ ഇന്നാളല്ലേ എന്ന് ചോദിക്കും. ആ ഇന്നാളാണ്, ആ സോറി ഏട്ടാ ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞൊഴിയും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴും ചിലപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വിളിക്കും. കാരണം നിൻ്റെ സ്വരം നല്ലതായിരുന്നു കേട്ടോ, സംസാരം നല്ലതായിരുന്നു എന്ന് പറയും ഈ സ്ത്രീ. അങ്ങനെയാണ് ഇവർ പിന്നെ കണക്റ്റാകുന്നത്, മനസ്സിലാക്കണം. പിന്നെന്ന് പറയുന്നത് അങ്ങോട്ട് വിളിയും കാര്യങ്ങളും ഇതൊക്കെ തുടങ്ങി. പിന്നെ പൈസ കടം വാങ്ങിക്കൽ തുടങ്ങി. ഇപ്പോഴും പൈസ കടം വാങ്ങിക്കാൻ എളുപ്പമാണ്. എന്താണെന്ന് വെച്ചാൽ മൊബൈൽ 4 കുത്തു കുത്തിയാൽ മതി. അപ്പോൾ വിദേശത്തുനിന്ന് ഭർത്താവ് അയക്കുന്ന പൈസയായിരിക്കാം, ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് ജോലി ചെയ്യുന്ന പൈസയായിരിക്കാം. ഇവിടെ തന്നെ ഭർത്താവുള്ള സ്ത്രീകളും പിന്നെ ഇവന്മാരുടെ വലയിൽ വീണിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറയുന്നത് ഈ ഓട്ടോക്കാരാണ്. അതായത് എല്ലാ ഓട്ടോക്കാരും അല്ല, ചില ഓട്ടോക്കാർ ഇതിങ്ങനെയുള്ള ആൾക്കാരെ വലവീശി പിടിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചില ആൾക്കാർ അവരുടെ പ്രധാനപ്പെട്ട വിനോദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ രണ്ടെണ്ണം അടിക്കുന്ന ടീമാണെങ്കിൽ വിദേശ മദ്യം വരെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഇന്നത്തെ നമുക്കറിയാലോ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ സ്ത്രീകളുണ്ട്. ആ രണ്ടെണ്ണം അടിച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ചൂട് പോലും അറിയില്ല എന്നുള്ള തരത്തിൽ ഉറങ്ങുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വിദേശ മദ്യ ഷാപ്പിൽ പോയിട്ട് ക്യൂ നിന്നിട്ട് ഈ സ്ത്രീകൾക്ക് വാങ്ങിക്കാൻ കഴിയില്ല. ഇത് വേറെ ആരോടും പറയാൻ കഴിയുമോ? ഈ സാധനം വാങ്ങിച്ചു കൊണ്ടുവരാൻ അയൽവാസിയോടോ ഇല്ലെങ്കിൽ മറ്റു ബന്ധുക്കളോടോ പറയാൻ പറ്റുമോ? ഒന്നും കഴിയില്ലല്ലോ. ഇപ്പോൾ മറ്റുള്ള നഗരങ്ങളിൽ, ഇപ്പോൾ ബാംഗ്ലൂർ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. പക്ഷേ ഇവിടെ നിന്ന് അത് ചെയ്യാൻ കഴിയില്ലല്ലോ. ഇവിടെ നിന്ന് പറയുന്നത് ഭയങ്കരമായ പ്രശ്നമല്ലേ? ബീവറയിൽ പോയിട്ടൊരു സ്ത്രീ പോയിട്ട് ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും പുകില്? അപ്പം അങ്ങനെ ഈ ചില ഓട്ടോക്കാരോടാണ് ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുക. അവർ കൃത്യമായിട്ട് സാധനം വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ അവരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകും. അപ്പോൾ ഈ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹിതയായ ഒരു സ്ത്രീയെ ഒരുത്തൻ പ്രണയിക്കുന്നുണ്ടെങ്കിൽ, ഒരുത്തൻ ഭയങ്കരമായിട്ട് ഫോൺ ചെയ്ത് സൊള്ളുന്നുണ്ടെങ്കിൽ അവനൊക്കെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പണമാണ്, അതുപോലെ തന്നെ ഇവരുടെ ശരീരമാണ്, ഇത് മാത്രമാണ്. അല്ലാതെ ഇവന്മാർക്കൊന്നും യാതൊരു വിധത്തിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. നമ്മളുടെ മക്കളെയും അതുപോലെ തന്നെ ഭർത്താവിനെയും ഒക്കെ വഞ്ചിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോഴേ ഈ anuja ടീച്ചറെ പോലെയുള്ള അവസ്ഥയായിരിക്കും വരാനിരിക്കുന്നത് എന്ന് എല്ലാവരും ഓർത്തു കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്.
എന്താണെന്ന് വെച്ചാൽ പല ആൾക്കാരും ഇങ്ങനെയുള്ള ബന്ധത്തിൽ ചെന്ന് പെട്ട് ഇവനെയൊക്കെ വിശ്വസിച്ച് ഒളിച്ചോടിയവർ പലരും പല വഴിക്കും അനാഥരായിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പലരും നല്ല ജോലികൾ പോലും കളഞ്ഞിട്ട് നല്ല ജോലിയുള്ള ഭർത്താവിനെയും അതുപോലെ മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വല്ലവൻ്റെയും കൂടെ ഇറങ്ങിപ്പോയിട്ട് അവരൊക്കെ ഇന്ന് വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുകയാണ്. ഒരിക്കൽ ഒളിച്ചോടിയവർ ആ ഒരു ഒളിച്ചോട്ടക്കാരിയെ എല്ലാം മാപ്പും പറഞ്ഞ് സ്വീകരിച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ ജീവിതത്തിൽ ഒളിച്ചോടൂല. അത്രയും അവർ അനുഭവിച്ചിട്ടുണ്ടാകാം. അവർ വിചാരിക്കുന്നത് എന്താണെന്നല്ലേ, അതായത് ഓ എൻ്റെ ഭർത്താവിനില്ലാത്ത സ്നേഹമാണ് അവന്, അവൻ്റെ സ്നേഹം കണ്ട അവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ എല്ലാമായി. അവനാണെങ്കിലും മോഹന വാഗ്ദാനങ്ങളാണ് കൊടുക്കുക, മോഹന വാഗ്ദാനങ്ങൾ. ആ വാഗ്ദാനങ്ങളിൽ വീണിട്ടാണ് അവൻ്റെ കൂടെ പിന്നെ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ anuja ടീച്ചറിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കുറേ പൈസ പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇവരുടെ പൈസ കൊണ്ടാണ് ഇവൻ കാറ് വാങ്ങിച്ചത് എന്ന് വരെ പറയുന്നുണ്ട് ഈ പിന്നെ നമ്മുടെ hashim. ഈ ഹാഷിമും anuja ടീച്ചറും നശിപ്പിച്ചത് രണ്ട് ജീവിതങ്ങളാണ്. അതായത് ഈ anuja ടീച്ചറുടെ ഭർത്താവിൻ്റെയും മകൻ്റെയും ജീവിതം, അതുപോലെ തന്നെ ഈ hashim എന്ന് പറയുന്നവൻ്റെ ഭാര്യയും രണ്ട് മക്കളും, അവരുടെ ജീവിതമാണ് ഭയങ്കര ദുരിതമെന്നേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീ ഒരു 3-4 വർഷമായിട്ട് ഈ anuja phone ചെയ്യാൻ തുടങ്ങിയത് മുതൽ അനുഭവിക്കുന്നതാണ്. അതായത് പുച്ഛത്തോടെയുള്ള ഈ പിന്നെ എന്താ പറയുക, അനൂജയെ മാത്രമായിരുന്നു ഈ ഹാഷിമിന് ഇഷ്ടം. ഈ സ്ത്രീയെ വളരെയധികം മോശമായ രീതിയിൽ അവരവസാനം ഡിവോഴ്സ് വാങ്ങിച്ചു പോയി എന്നാണ് പറയുന്നത്. ചില ആൾക്കാർ പറയുന്നുണ്ട് അവർ ഡിവോഴ്സ് വാങ്ങിച്ചിട്ടില്ല, അവർ പിന്നെ പിണങ്ങിയിട്ട് പോയതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതല്ല, അവർ ശരിക്കും ഡിവോഴ്സ് വാങ്ങിച്ചു ഈ ടീച്ചറുടെ ശല്യം കൊണ്ട് മാത്രമാണെന്ന്. അതായത് പലതവണ അവർ പറഞ്ഞു എൻ്റെ ഭർത്താവിനെ വിട്ടുതരണം എന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അതാ ഈ anuja ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലത്തും ഇവനെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ അനുജനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതായത് സഹോദരൻ എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു വാക്കുപോലും നമ്മൾ പിന്നെ ഈ വ്യഭിചാരത്തിന് വേണ്ടി വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, കൊച്ചച്ഛൻ്റെ മകനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പിന്നെ ഇത് കൊടുക്കുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് അവർ ഭയങ്കര കവിത എഴുത്താണ്, നാട്ടിൽ നല്ലതാണ്, നല്ല ടീച്ചറാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതല്ലേ സ്വഭാവം. ഈ സ്വഭാവവും വെച്ചിട്ട് നമ്മൾ എത്ര നല്ലതായി കഴിഞ്ഞിട്ടും വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. പിന്നെ എനിക്ക് വളരെയധികം മോശമായ തരത്തിലുള്ള ചില മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അതായത് തനിക്ക് എങ്ങനെ അറിയാം അവർ വളരെ നല്ല സ്ത്രീയായിരുന്നു, ഈ നാട്ടിൽ നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ടവരായിരുന്നു, അവർ ഒരു രോഗിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് അയൽവക്കത്തുള്ള ഒരു സ്ത്രീ എന്ന് പറഞ്ഞിട്ട് ഒരാൾ മെസ്സേജ് അയച്ചിന്. ആ സ്ത്രീയോട് ഞാൻ പറയുകയാണ്, നിങ്ങളൊക്കെയാണ് ഇതിന് കൂട്ടുനിന്നത്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരുന്നു. ഈ അയൽവാസികൾക്കൊക്കെ ഒരുപാട് പേർക്ക് ഈ hashim എന്ന് പറയുന്നവൻ അവിടെ വരുന്നത് അറിയാമായിരുന്നു. പക്ഷെ അവരൊന്നും വേണ്ട വിധത്തിൽ സംസാരിച്ചില്ല. എന്തുകൊണ്ട് സംസാരിച്ചില്ല? അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, കാരണം എന്താണെന്ന് വെച്ചാൽ സ്കൂൾ ഹെഡ് മാസ്റ്ററുടെ മകള്, അത് മാത്രവുമല്ല ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർ, പിന്നെ നമ്മളെന്ത് പറയാനാണ്? അവരുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ നമ്മളെന്ത് പറയാനാണ്? ഇതാണ് എല്ലാവരുടെയും ഒരു നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾ സൂക്ഷിക്കുക. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ജീവിതം നമ്മുടെ മക്കളുടെ കൂടെ ജീവിക്കുന്ന ഒരു ജീവിതം തന്നെയാണ്. അല്ലാതെ അന്യരുടെ ഈ വാക്ക് നമ്മൾ കേട്ടിട്ട് എവിടെയും പോകാൻ പാടില്ല. നമ്മുടെ മാനവും പോവും, പൈസയും പോകുമെന്ന് മാത്രമേ, ചിലപ്പോൾ ജീവനും പോകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നമ്മുടെ കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.